സിപിഐ എം 24-ാം പാർടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പാലക്കാട് ജില്ലാ സമ്മേളനം 21, 22, 23 തീയതികളിൽ ചിറ്റൂരിൽ നടക്കും.
ജില്ലയിൽ 3402 ബ്രാഞ്ച് സമ്മേളനങ്ങൾ, 170 ലോക്കൽ സമ്മേളനങ്ങൾ, 15 ഏരിയ സമ്മേളനങ്ങൾ എന്നിവ പൂർത്തിയാക്കിയാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 409 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. തത്തമംഗലം രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ കെ വി രാമകൃഷ്ണൻ, എൻ ഉണ്ണികൃഷ്ണൻ നഗറിൽ 21-ന് രാവിലെ 10 മണിക്ക് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 23-ന് വൈകിട്ട് മേട്ടുപ്പാളയത്തെ ടി ശിവദാസ മേനോൻ, എം ചന്ദ്രൻ നഗറിൽ പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ചുവപ്പ് വളണ്ടിയർമാർ അണിനിരക്കുന്ന മാർച്ച് പാസ്റ്റ് ഉണ്ടാകും. സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക തൃത്താലയിലെ എം ചന്ദ്രൻ സ്മൃതി കുടീരത്തിൽ നിന്നും കൊടിമരം അയിലൂർ വീളിയിലെ ജയകൃഷ്ണൻ, ചന്ദ്രൻ എന്നിവരുടെ സ്മൃതി കുടീരത്തിൽ നിന്നും പുറപ്പെടും. ദീപശിഖാ ജാഥകളും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പുറപ്പെടും. അത്ലറ്റിക്കുകളുടെ അകമ്പടിയോടെ പ്രയാണം തുടർന്ന് 20-ന് വൈകിട്ട് എല്ലാ ജാഥകളും തത്തമംഗലത്ത് പൊതുസമ്മേളന നഗരിയിൽ സംഗമിക്കുന്നതോടെ ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പതാക ഉയരും. വെള്ളിയാഴ്ച മുതൽ പൊതുസമ്മേളന നഗരിക്ക് സമീപം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം അടയാളപ്പെടുത്തുന്ന ചിത്ര പ്രദർശനം ആരംഭിക്കും. ശനിയാഴ്ച രാവിലെ ചിത്രകാരന്മാരുടെ സംഗമം തത്തമംഗലത്ത് നടക്കും. വൈകിട്ട് യുവജന വിദ്യാർത്ഥി സംഗമവും ഉണ്ടാവും. തത്തമംഗലം സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ സൂപ്പർ ലീഗും സംഘടിപ്പിച്ചിട്ടുണ്ട്. 19-ന് തത്തമംഗലം പൊതുസമ്മേളന നഗരിയിൽ 2000 വനിതകൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര അരങ്ങേറും. 21-നും 22-നും പൊതുസമ്മേളന നഗരിയിൽ സെമിനാർ നടക്കുമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇങ്ങനെ അതിവിപുലമായ ജനപിന്തുണയും ജനസ്വാധീനവുമുള്ള ഒരു പാർട്ടിയാണ് ജില്ലയിലുള്ളത്. അത് കൂടുതൽ കൂടുതൽ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു ഇടപെടലാണ് ഈ കാലയളവിൽ വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ അതാത് മേഖലകളിൽ അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ കാലയളവിൽ നടത്തിയ സമര സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടായിട്ടുള്ള മുന്നേറ്റം. അത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും ഞങ്ങളുടെ 3 വർഷ കാലയളവിലെ പ്രവർത്തന റിപ്പോർട്ട്, അതോടൊപ്പം സാർവദേശീയ ദേശീയ രാഷ്ട്രീയത്തിലെയും കേരള രാഷ്ട്രീയത്തിലെയും പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളും പ്രവർത്തനങ്ങളും കേരള ഗവൺമെൻറ്റിൻ്റെ രണ്ടാമത് അധികാരത്തിൽ വന്ന പിണറായി സർക്കാരിൻ്റെ വിലയിരുത്തലുകളെല്ലാം പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും.
സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം C K Rajendran, Chittur area secretary R Sivaprakash, E N Raveendran, K Vijayan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.